Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LDC main എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് വിമാനത്താവളങ്ങൾ. ആദ്യമായിട്ട് നമുക്ക് നോക്കാം. ലോകനായക് ജയപ്രകാശ് നാരായൺ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പാട്ന. ശ്രീ സത്യസായി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുട്ടപർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സർദാർ പട്ടേൽ വിമാനത്താവളം, സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദാണ്. ഗോപിനാഥ് ബർദോളി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗുവാഹത്തി. ചൗധരി ചരൺ സിംഗ് വിമാനത്താവളം ലക്നൗ. അംബേദ്കർ വിമാനത്താവളം നാഗ്പൂർ. ദേവി അഹല്യാബായി ഹോൾക്കർ വിമാനത്താവളം ഇൻഡോർ. ലാൽ ബഹദൂർ ശാസ്ത്രി വിമാനത്താവളം വാരാണസി. നേതാജി സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം കൊൽക്കത്ത. ബിജു പട്നായിക് വിമാനത്താവളം ഭുവനേശ്വർ. ഷിർദി വിമാനത്താവളം മഹാരാഷ്ട്ര. അഗത്തി വിമാനത്താവളം ലക്ഷദ്വീപ്. ബിർസമുണ്ട വിമാനത്താവളം റാഞ്ചി. ജോളി ഗ്രാന്റ് വിമാനത്താവളം ഡെറാഡൂൺ. രാജീവ് ഗാന്ധി വിമാനത്താവളം ഹൈദരാബാദ്. ഇന്ദിരാഗാന്ധി വിമാനത്താവളം ന്യൂഡൽഹി. മഹാറാണ പ്രതാപ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഉദയ്പൂർ. ഛത്രപതി ശിവജി വിമാനത്താവളം മുംബൈ. മീനമ്പാക്കം വിമാനത്താവളം ചെന്നൈ. വീർ സവർക്കർ വിമാനത്താവളം പോർട്ട് ബ്ലെയർ. സീറോ വിമാനത്താവളം അരുണാചൽ പ്രദേശ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ.